Malayalam bigg boss season 6 ഒരു മത്സരാർത്ഥിയാണ് രതീഷ്. രതീഷ് വന്ന അന്ന് മുതൽ എല്ലാ മത്സരാർത്ഥികളെയും ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു രതീഷ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രതീഷ് വന്നതിന് ശേഷം അവിടെ ഒരുപാട് തെറ്റുകൾ രതീഷിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജാൻമണിയുടെ വിഷയം എടുത്തു നോക്കിയാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സുരേഷിൻ്റെ വിഷയം എടുത്തു നോക്കിയാലും സുരേഷ് ഏട്ടനെ ഹഗ് ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞതും ജാൻമണി ഹഗ് ചെയ്തത് രതീഷിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ കാര്യവും വളരെയധികം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയായ ഒരു വിഷയമാണ്. രതീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ ഫോൾട്ടും അത് തന്നെയായിരുന്നു. ഇപ്പോഴവിടെ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയത്ത് എല്ലാവരും രതീഷിനെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഈ ഒരു റീസൺ ആയിരുന്നു എല്ലാവർക്കും പറയാനായിട്ട് ഉണ്ടായിരുന്നതും. ആ സമയത്താണ് അവിടെ അൻസിബ വന്ന് നിൽക്കുന്നതും അൻസിബ പെട്ടെന്ന് തന്നെ ഒരു കാര്യം പറഞ്ഞതും. അതായത് സുരേഷ് ഏട്ടൻ ഒരു ഗേ ആണെന്ന് സംശയമുണ്ട് എന്ന് അൻസിബയുടെ അടുത്ത് രതീഷ് വന്ന് പറഞ്ഞു എന്നാണ് അൻസിബ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും അവിടെ അത് വലിയൊരു സീനായി ചിത്രീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും രതീഷിൻ്റെ അടുത്തേക്ക് ചൂടായി കയറുകയും എല്ലാവരും രതീഷിൻ്റെ അടുത്ത് ചൂടായി അവിടെ സീൻ ഭയങ്കര വഷളായി. അവസാനം ബിഗ് ബോസ് ഇടപെടുന്ന ഒരു സിറ്റുവേഷൻ തന്നെ അവിടെ ഉണ്ടായി. ബിഗ് ബോസ് അവസാനം സിജോനെയും അതുപോലെ തന്നെ രതീഷിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ രതീഷ് അവിടെ നിന്ന് പോകണം എന്നുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിനോട് പറഞ്ഞത്. പക്ഷേ ബിഗ് ബോസ് അതിനെ സമ്മതിച്ചില്ല. വീടിനുള്ളിലേക്ക് തന്നെ രതീഷിനെ പറഞ്ഞു വിട്ടു. നമുക്കറിയാം രതീഷിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയതായിട്ടും വലുതായിട്ടും ഒക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഒരു നല്ല മത്സരാർത്ഥി എന്ന നിലയിൽ രതീഷ് അവിടെ വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം രതീഷിൻ്റെ കൂടെ നിൽക്കാനായിട്ട് പ്രേക്ഷകർക്ക് സാധിക്കുന്നതല്ല. രതീഷിന് അങ്ങനെ ഒരു സംശയം ഉണ്ടായെങ്കിൽ തന്നെ രതീഷ് അതിങ്ങനെ ഒരു പരസ്യമായ ഒരു പ്രസ്താവന അൻസിബയുടെ അടുത്ത് നടത്തേണ്ട ആവശ്യകത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രതീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് വലിയൊരു ഫോൾട്ട് തന്നെയാണ്. ഹൗസിനുള്ളിലുള്ള ആരും തന്നെ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. ബിഗ് ബോസിനടക്കം നല്ല ദേഷ്യം വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.